Ayodhya വിഷയത്തിൽ ബിജെപി വിശ്വാസത്തെ മുൻനിർത്തി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാനം നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കില്ലെന്ന യുഡിഎഫ് തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല, രാഷ്ട്രീയം മാത്രമാണ് യുഡിഎഫിന് വലുതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിനായാണ് ദില്ലിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും സമരം നടത്തുന്നത്. രാഷ്ട്രീയ കാരണങ്ങളാൽ ഇതിൽ UDF പങ്കെടുക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. UDFിലെ ചില ഘടകകക്ഷികൾക്ക് തന്നെ ഇക്കാര്യത്തിൽ എതിരഭിപ്രായമുണ്ടെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ഉൾപ്പെടെ പോകണം എന്നായിരുന്നു തീരുമാനിച്ചതെങ്കിലും അതിനിപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു യോജിച്ച സമരത്തിന് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കാവില്ല എന്നാണ് കൃത്യമായ പച്ച മലയാളം. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് യോജിച്ച് മുന്നോട്ടേക്ക് വരാനാവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നമല്ല നിങ്ങൾക്ക്, നിങ്ങളുടെ രാഷ്ട്രീയമായ ഉന്നാണ്. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ അവർക്കാവുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തതയോടുകൂടി അവർക്ക് പരസ്യമായിട്ട് പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം.
അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മതത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ കളിയാണ്. ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിച്ചവരാണ് RSSുകാർ. അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട KS ചിത്രയുടെ പരാമർശത്തെ വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
അതിൻ്റെ പേരിൽ ആകെ ചിത്രക്കെതിരായിട്ടുള്ള നീക്കം എന്ന് പറയുന്നതിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് യോജിപ്പില്ല. ഇവരെല്ലാം ഈ നാടിൻ്റെ ഒരു പൊതു സ്വത്താണ്. അവരെ ഏതെങ്കിലും കള്ളിയിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കാര്യമില്ല. അവരുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനാത്മകമായിട്ട് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പദപ്രയോഗത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ തള്ളി പറയേണ്ട കാര്യമില്ല.
സംസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിച്ചതിൽ എന്ത് തെറ്റാണുള്ളതെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. Kairali News, തിരുവനന്തപുരം.